സംസ്ഥാനത്ത് മൺസൂൺ കാല trawling നിരോധനം ഇന്ന് അർദ്ധരാത്രി 12 മണി മുതൽ നിലവിൽ വരും. ജൂലൈ 31 അർദ്ധരാത്രി വരെയാണ് നിരോധനം. trawling നിരോധനം അശാസ്ത്രീയമാണെന്നാണ് മത്സ്യബന്ധന മേഖലയിലെ പരാതി. മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നർ ഭാഗങ്ങൾ ബോട്ടുകൾക്കും മത്സ്യബന്ധന ഉപകരണങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടാക്കുന്നതായും തൊഴിലാളികൾ പറയുന്നു.
നീണ്ടകര പാലത്തിന്റെ സ്പാനുകളെ ബന്ധിച്ച് ചങ്ങലയിടുന്നതോടെ സംസ്ഥാനത്ത് 52 ദിവസം നീണ്ടു നിൽക്കുന്ന trawling നിരോധനം നടപ്പിൽ വരും. യന്ത്രവത്കൃത ബോട്ടുകൾ തിരികെ എത്തി തുടങ്ങി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് തോണിയിലും ഇൻബോർഡ് വള്ളത്തിലും മീൻപിടുത്തം നടത്താൻ അനുമതിയുണ്ട്. മീൻ ലഭ്യത ഇത്തവണ കുറവായിരുന്നുവെന്ന് തൊഴിലാളികൾ പറയുന്നു.
ഇതേതുവരെ ജോലിയില്ലായിരുന്നു. ജോലി വന്നപ്പോൾ പൂട്ടിക്കെട്ടുന്നു. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പൂട്ടിയിട്ട് എന്ത് കാര്യം സാധിക്കാൻ? ആ മാറ്റുന്ന ഒരു 10 ദിവസം നീട്ടി വെച്ചേക്ക്.
കൊച്ചി പുറംകടലിൽ കപ്പൽ മുങ്ങിയത് മത്സ്യബന്ധന മേഖലയ്ക്ക് തിരിച്ചടിയായി. കണ്ടെയ്നറിൽ നിന്നുള്ള വസ്തുക്കൾ വലകളിൽ കുടുങ്ങിയുണ്ടായത് ലക്ഷങ്ങളുടെ നഷ്ടം.
ഇപ്പോൾ ഈ കപ്പലും മുങ്ങിയതിന് ശേഷം ധൈര്യത്തോടു കൂടി വല വലിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ വലിച്ചാലും അപകടം സംഭവിക്കുകയാണ്. കണ്ടെയ്നർ കയറി വല മുറിഞ്ഞു പോകുന്നു, അത് റോപ്പും ബോർഡും വലയും പോകുന്നു. അത് തന്നെ ഏകദേശം 10 ലക്ഷം രൂപയ്ക്കുള്ള നഷ്ടം വരുന്ന ബോട്ടുകളുണ്ട്.
ശാസ്ത്രീയ പഠനം നടത്തി trawling നിരോധന സമയം പുനഃക്രമീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം അപര്യാപ്തമാണെന്നും തൊഴിലാളികൾ.
സർക്കാർ പണിക്ക് പോകാൻ പാടില്ലെന്ന് പറയുന്ന ദിവസങ്ങളിൽ മിനിമം 500 രൂപ ഒരു മത്സ്യത്തൊഴിലാളിക്ക് കൊടുക്കണം. റേഷനൊക്കെ കണക്കാ, റേഷന്റെ കാര്യമൊന്നും പറയാം, മിനിമം 500 രൂപ കൊടുക്കണം.
മത്സ്യബന്ധന ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികളാവും ഇനിയുള്ള ദിവസങ്ങളിൽ. വറുതിയുടെ ദിനങ്ങളിലേക്ക് മത്സ്യബന്ധന മേഖല കടക്കുമ്പോൾ സർക്കാർ നൽകിയ റേഷൻ ഉൾപ്പെടെയുള്ള ഉറപ്പുകൾ ഇത്തവണയെങ്കിലും കൃത്യമായി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. ശക്തികുളങ്ങരയിൽ നിന്നും ക്യാമറ പേഴ്സൺ രതീഷ് മാടമ്പിശേലിനൊപ്പം ലിജോ റോളൻസ്, MediaOne.